ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നുച്ചിയാട് മണ്ഡലം പെരുമ്പള്ളി വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം പെരുമ്പാട്ട് ജോസഫിന്റെ ഭവനത്തിൽ സംഘടിപ്പിച്ചു. പതാക ഉയർത്തി ഗാന്ധി അനുസ്മരണത്തോടു കൂടി തുടങ്ങിയ യോഗത്തിന് വാർഡ് പ്രസിഡന്റ് മനോജ് കളപ്പുരയ്ക്കൽ അധ്യക്ഷനായി. കെ പി സി സി മെമ്പറും മുൻ കണ്ണൂർ കോർപ്പറേഷൻ മേയറുമായിരുന്ന ടി എം മോഹനൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വെച്ച് മുൻ ബൂത്ത് പ്രസിഡന്റുമാരെ K P C C member Chacko Palakkalody ആദരിച്ചു. അഡ്വക്കേറ്റ് എ ജസ്റ്റിൻ, മേഴ്സി തുരുത്തേൽ, മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടം, ജോൺ പതാപ്പറമ്പിൽ, പുഷ്പ വെള്ളാപ്പാടത്ത്, ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ, തോമസ് കരിമ്പന, സണ്ണി നെല്ലിവേലിൽ, ജോസഫ് ചിറ്റടിയിൽ, നാരായണൻ പുലിക്കരി, ബെന്നി കോടിക്കുളം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ജൂണോ തണങ്ങാട്ട് സ്വാഗതവും മണ്ഡലം സെക്രട്ടറി സണ്ണി പുളിക്കക്കണ്ടം നന്ദിയും പറഞ്ഞു. തുടർന്ന് ലഘുഭക്ഷണത്തോടുകൂടി ചടങ്ങ് സമാപിച്ചു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.